Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
മലയാളം സർവകലാശാലയിൽ രാഷ്ട്രീയ അതിപ്രസരം അധ്യക്ഷ പ്രസംഗത്തിൽ തുറന്നടിച്ച് എം എൽ എ. ഇടുങ്ങിയ രാഷ്ട്രീയ ചിന്താഗതിയിലൂടെ മലയാളം സർവകലാശാലയുടെ മഹത്വം കളഞ്ഞുകുളിക്കാനുള്ള ശ്രമം നടക്കുന്നതായും എം എൽ എ പറഞ്ഞു. മലയാള ഭാഷയുടെ അഭിമാന സ്ഥാപനമാണ് മലയാള സർവകലാശാല. ഇടുങ്ങിയ രാഷ്ട്രീയ ചിന്താഗതിയിലൂടെ മലയാള സർവകലാശാലയുടെ മഹത്വം കളഞ്ഞുകുളിക്കാനുള്ള ശ്രമം നടക്കുന്നതായി എം എൽ എ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു.
ഇത് മലയാള ഭാഷയുടെ അഭിമാന സ്ഥാപനമാണ്. ഭാഷയുടെ ഉയർച്ചയ്ക്ക്, വികാസത്തിന്, മലയാള ഭാഷയുടെ സംസ്കാരം ബഹുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്, വരും തലമുറയെ ബോധ്യപ്പെടുത്തുന്നതിനുമൊക്കെ ശ്രേഷ്ഠമായ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഒരു മഹൽ സ്ഥാപനമാണിത്. അതുകൊണ്ട് അതിൻ്റെ ആ മഹത്വം ആരും കളഞ്ഞു കുളിക്കരുത് എന്ന് മാത്രമേ ഞാൻ പറയൂ. ഞാൻ ഇന്നിവിടെ വന്നതും അധ്യക്ഷത വഹിക്കുന്നതും ഞാൻ എൻ്റെ പിതാവിൻ്റെ അദ്ദേഹത്തിൻ്റെ മകനായി ഞാൻ ജനിച്ചു എന്ന മൊയ്തീൻ എന്ന പേരിലല്ല, ഇവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്ന നിലക്കാണ്. അതനുസരിച്ചാണ് ഇവിടെ രണ്ട് നോട്ടീസ് ഇതിനു വേണ്ടി ഇറക്കേണ്ടി വന്നു. അതിത് മാറ്റി പിന്നെ വി സിനെ വിളിച്ച് സോറി പറഞ്ഞു. ആരോടും സോറി പറയേണ്ട ഉത്തരവാദിത്തത്തിലല്ല വി സി ഉള്ളത്. അദ്ദേഹത്തിന് സോറി പറയിക്കേണ്ട ഒരു അവസരം മറ്റുള്ളവരും ഉണ്ടാക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഇവിടുന്ന് മികവിന്റെ കേന്ദ്രം നമ്മൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മന്ത്രി. മികവിന് വിരുദ്ധത ഇവിടുന്ന് ഉണ്ടാവരുത് എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.
കേരളത്തിലെ മികച്ച സർവകലാശാലയായി മലയാള സർവകലാശാല മാറണമെന്നാണ് ആഗ്രഹം. കുടുസായ രാഷ്ട്രീയ ചിന്താഗതിയിലേക്ക് കാര്യങ്ങൾ പോകരുത്, പുതുതലമുറയെ അത്തരം കാര്യങ്ങൾ പഠിപ്പിക്കരുതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു.
ഒരു കുടുസായ രാഷ്ട്രീയ ചിന്തയിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. വരും തലമുറയെ അത്തരത്തിലുള്ള ഒരു അഭ്യാസം ഇവിടുന്ന് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അവരൊക്കെ മികവുറ്റവരാക്കി തന്നെ നമുക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. ഈ സർവകലാശാലയ്ക്ക് സ്വന്തമായി ക്യാമ്പസ് ഉണ്ടാക്കാൻ സ്ഥലം ലഭ്യമായി. കഴിഞ്ഞ ബജറ്റിൽ ബിന്ദു മിശ്രയൊക്കെ പ്രത്യേക പരിശ്രമം കൊണ്ട് തന്നെയാണ് ഇരുപത് കോടി രൂപ നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് അതിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി മീറ്റിംഗ് വിളിച്ചിരുന്നു. അതിലെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തുടങ്ങാനുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഞാൻ വി സിയുമായി പലതവണ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ബജറ്റ് വരുന്നതിന് മുമ്പും അതിനുശേഷം ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയെ കാണുകയും ഈ സർവകലാശാലയ്ക്ക് ഇപ്രാവശ്യത്തെ ബജറ്റിൽ പണം നീക്കി വെച്ചിട്ടില്ല എന്ന ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ മിനിസ്റ്ററോട് പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യത്തെ തുക പൂർത്തിയാകുമ്പോൾ അതിന്റെ വർക്ക് അങ്ങ് നടക്കട്ടെ, അത് പൂർത്തിയാകുമ്പോൾ നമുക്ക് വേണ്ട തുക അനുവദിക്കാം എന്നാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ആ വിവരം ഞാൻ നിങ്ങളോട് പറയുക.
സർവകലാശാലയിലെ എഴുത്തുപുര കെട്ടിടോദ്ഘാടനത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്.